അത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളത് വളച്ചൊടിച്ചതാണ്. രാഹുലിൻ്റെ പേര് അതിൽ പരാമർശിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ കത്ത് നൽകി എന്നുള്ളത് നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് കത്ത് ചോദിച്ചാൽ ഇന്നയാളെ സ്ഥാനാർത്ഥി ആക്കണം എന്ന് പറഞ്ഞാണ് കത്ത്, ഇന്നയാളെ ആക്കരുത് എന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തിട്ടില്ല. ആ കത്തിലെ വരികൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രാഹുലിനെതിരെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ പടച്ചുവിടേണ്ട കാര്യമില്ല. അന്ന് തന്നെ വ്യക്തമാണ്, ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സജഷൻ അന്ന് പാർട്ടി നേതൃത്വത്തിന് കൊടുത്തു. അത് കഴിഞ്ഞു പാർട്ടി സ്ഥാനാർത്ഥി തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണല്ലോ ഈ സ്ഥാനാർത്ഥി വിജയിപ്പിച്ചത്, MLA ആക്കിയതും. അന്ന് ആ ഇലക്ഷൻ കാലത്ത് എന്തെല്ലാം പുകമറകൾ നിങ്ങളുണ്ടാക്കി, ഇല്ലാത്ത വിവാദങ്ങളുണ്ടാക്കി. അത് കുറച്ച് ദിവസം പുകഞ്ഞല്ലോ, പിന്നീട് അതൊന്ന് പച്ചയായ നുണയാണെന്ന് തെളിഞ്ഞല്ലോ. അപ്പോൾ അതിന് മുമ്പ് ശിക്ഷിച്ചാലുള്ള അവസ്ഥ എന്താണ്? അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിലും ഇതുപോലെ പുകമറ രാഹുലിനെതിരായിട്ട് നിരന്തരം വേട്ടയാടൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ.
ജയിപ്പിച്ചത് തെറ്റാണെന്നാണ് പാലക്കാട്ടുകാർ പറയുന്നത്.
എന്തായാലും അങ്ങ് പറയുന്ന പോലുള്ള
അത് പാലക്കാട്ടുകാരെ മൊത്തം എതിർത്ത് നിങ്ങൾ ഏറ്റെടുത്ത കൈരളി ഏറ്റെടുത്ത് അത് അംഗീകരിക്കാൻ പറ്റുമോ?
എന്തായാലും
അതെങ്ങനെ പറ്റും?
എന്തേ
അങ്ങനെ PK ശശിയുടെ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം പറ.
അങ്ങ് പറയുന്ന പോലെ പുകമറ കൊണ്ടാണെങ്കിൽ
അയാളെ KTDC chairperson ആയിരിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങളുടെ പാലക്കാട്ടുകാരുടെ പിന്തുണയോട് കൂടിയിട്ടാ. അപ്പം നിങ്ങൾ ചില ചില കാര്യത്തിന് ഇപ്പം മുകേഷിൻ്റെ കേസ് എന്താ രാജിവെക്കണ്ടെന്ന് MV Govindan കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ.
അല്ല, ഇതിൽ പരാതികൾ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്.
അയാൾ ഗുരുതരമായ ആരോപണവും കേസും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആളല്ലേ, അകത്ത് കിടന്ന ആളല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടെന്ന് പറഞ്ഞു.
വിൻസെന്റ് എതിർപ്പ് കോൺഗ്രസിൽ.
അപ്പോൾ ഈ പല നയം കൊണ്ടുവരാം. കോൺഗ്രസ്സിന് CPMന്റെ നയം കണ്ട് പഠിക്കലല്ല ജോലി, കോൺഗ്രസ്സിന് BJPയുടെ നയം കണ്ട് പഠിക്കലല്ല ജോലി. കോൺഗ്രസ്സിന് കോൺഗ്രസിൻ്റെ നയമുണ്ട്, പരിപാടിയുണ്ട്. അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം വന്നാൽ സ്ഥലം മാറ്റി നിർത്തി, അതുപോലെ തന്നെ അത് തെളിഞ്ഞാൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ ഒരു കാരണവശാലും മാപ്പർഹിക്കാത്ത ശിക്ഷ നൽകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കോൺഗ്രസ് പാർട്ടി രാഹുലിനോടല്ല, ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും അതേ സമീപനം തന്നെ സ്വീകരിക്കുക. അത് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അനാവശ്യമായ ആരോപണം കൊണ്ട് നടക്കാൻ കഴിയില്ല ഈ പാർട്ടിക്ക്. അതുകൊണ്ട് ആ പാർട്ടി കാര്യത്തിൽ അന്വേഷിക്കും, ആവശ്യമായ നടപടി സ്വീകരിക്കും, സമയബന്ധിതമായിട്ട് തന്നെ ആ കാര്യം
രാഹുലിനെ
നിങ്ങൾ
പാർട്ടി നോക്കും.
വിലക്കിയിട്ടുള്ള ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ അങ്ങ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കും.
എങ്ങനെ
രാഹുലിനെ വിലക്കിയിട്ടുള്ള ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ
രാഹുലിനെ വിലക്കിയിട്ടുണ്ടോ എന്നുള്ളത് വിലക്കാൻ ഞാൻ പറഞ്ഞത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് എല്ലാവരും ആഗ്രഹിക്കുന്ന, അതിൽ രാഷ്ട്രീയമില്ല.
കത്ത് കൊടുത്തിട്ടുണ്ട്, എന്തായാലും കത്ത് കൊടുത്തു.
2 കോടി 26 ലക്ഷം രൂപ MP fund ഉപയോഗിച്ച് ചെയ്യുന്നത് BJP ഭരിക്കുന്ന പഞ്ചായത്തിലാണ്. ഇത് BJPക്കാർക്ക് വേണ്ടി മാത്രമല്ല, ഇത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല. ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ബസ് സ്റ്റാൻഡ് ആവശ്യമാണെന്ന് തോന്നിയിട്ടാണ് MP fund, ജനങ്ങളുടെ ഫണ്ട് വിനിയോഗിക്കുന്നത്. ആ ചടങ്ങ് രാഹുൽ MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. ചെയർപേഴ്സൺ അധ്യക്ഷയാണ്. അതിൽ അവരെല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. ആരെയും മാറ്റി നിർത്തേണ്ട കാര്യം ഇപ്പോൾ ഇല്ല.
ഈ വാജ്പേയിന്റെ പേരൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ബസ് സ്റ്റാൻഡിന്,
വാജ്പേയിന്റെ പേര് ഈ ബസ് ടെർമിനലിന്
അല്ല,
അതെങ്ങനെയാ
അല്ലെങ്കിൽ നൽകാനുള്ള ഒരു
ബസ്
വെക്കുക?
നീക്കം.
ടെർമിനലിന് ആരുടെയും പേര് വെക്കാൻ നിയമവ്യവസ്ഥ ഇല്ല.
ഇല്ല, BJPക്കാർ വെച്ചിട്ടുണ്ട് ഫ്ലക്സ്.
കാരണം ബസ് ടെർമിനൽ അല്ല, അത് നിങ്ങൾ എവിടെ വെച്ച് നോക്ക്, വല്ലയിടത്തും കൊണ്ടുപോയി ബോർഡ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് ബസ് ടെർമിനൽ MP fund ഉപയോഗിച്ചാണ് നിർമ്മിച്ചതെങ്കിൽ അത് ആ കാലത്തെ MP ആരോ അവരുടെ പേരാണ് വെക്കാൻ പറ്റുക. പിന്നെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന് അതല്ല, ബസ് സ്റ്റാൻഡിന് നമുക്ക് പൊതുവായ പേരിടാൻ നഗരസഭയ്ക്ക് അധികാരമുണ്ട്.
താങ്കളുടെ ഫോട്ടോ പോലും ആ പേരിലില്ല. ചെയർമാൻ്റെയും ചെയർപേഴ്സൻ്റെ പേരാണല്ലോ ഫൈവ് സ്റ്റാർ.
അത് അടുത്ത നഗരസഭ ഭരണം വരുമ്പോൾ അത് മാറ്റാനും അധികാരമുണ്ട്. ആ പേര് സ്ഥിരമല്ല. പക്ഷേ MP fund, MLA fund എന്ന് വെച്ചാൽ ആ MLA മരിച്ചാലും ജീവിച്ചിരിക്കുകയാണെങ്കിൽ MLA അല്ലാതായാലും അത് സ്ഥിരമായിട്ടുള്ള പേരാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രതിഷ്ഠയുള്ള പേരുകളൊന്നും ഇളക്കാൻ രാഷ്ട്രീയ കോമരങ്ങൾക്ക് കഴിയില്ല. അവരെ ആർക്ക് വേണമെങ്കിലും അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെക്കാം, അതിനുള്ള അവകാശം അവർക്കുണ്ട്. അതൊന്നും സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതല്ല. സ്ഥായിയായിട്ട് നിലനിൽക്കുക VK Sreekandan MP-യുടെ MP fund ഉപയോഗിച്ചിട്ട് ടെർമിനൽ എന്നുള്ള പേര് അതവിടെ എന്നും നിലനിൽക്കും.
മറ്റൊരു കാര്യം, ഒരു സ്ഫോടനം നടന്നിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളിൽ. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
പെട്ടിരുന്നു, വാർത്തകളിൽ കണ്ടിരുന്നു.
എന്താണ്?
അതിലെന്താണ് നിഗൂഢത എന്നുള്ള അന്വേഷിക്കണം. പ്രത്യേകിച്ചൊരു സ്കൂളാണ് അവിടെ മനഃപൂർവ്വം പാലക്കാട് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ്. പല കാലഘട്ടത്തിലും ഓരോന്ന് കുത്തിപ്പൊന്തിച്ച് വരാറുണ്ട്. അപ്പോൾ വർഗീയ കലാപത്തിനാണോ ഇതിൽ സാമൂഹ്യമായിട്ടുള്ള എന്തെങ്കിലും കലാപം ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് വിശദമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഈ സംഭവം കേട്ടപ്പോൾ ഞാൻ പോലീസ് അധികാരികളായിട്ട് ബന്ധപ്പെട്ടു. ഈ കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തും, കുറ്റക്കാരായ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യും എന്നാണ് പോലീസ് നൽകിയിട്ടുള്ള ഉറപ്പ്.
MP ബീഹാറിലേക്ക് യാത്രക്ക് പോകുന്നുണ്ടോ രാഹുലിൻ്റെ?
പോകുന്നുണ്ട്.
ഉണ്ട്. ഷാഫി അവിടത്തേക്ക് പോയിരിക്കുകയാണ്, മാധ്യമങ്ങളെ ഒന്നും കാണാതെ.
ഇല്ല, അങ്ങനെ വഴിയില്ല. അവിടെ ബീഹാറിലും മലയാള മാധ്യമങ്ങളും പോയിട്ടുണ്ട്.
ഉണ്ട്.
കാണേണ്ടത് അവിടെ വെച്ച് കാണാം.
പക്ഷെ ഇന്നലെ കണ്ടില്ല.
ഞങ്ങളാരും ഒരിക്കലും മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന പരിപാടിയില്ല.
ഇന്നലെ ഓടി.
നിങ്ങളെല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞിട്ടേ ഞങ്ങൾ മാധ്യമ സമ്മേളനം തന്നെ എഴുന്നേൽക്കുള്ളൂ. അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ശൈലിയാണ്. ഏത് മാധ്യമങ്ങളെ പേടിക്കുന്നത് കോൺഗ്രസിൻ്റെ ഒരു ശൈലിയല്ല.
ഓ, ഷാഫി എന്താ പിന്നെ മിണ്ടാത്തത്?
അതുകൊണ്ട് മാധ്യമങ്ങളോടൊക്കെ എല്ലാവരും കൃത്യമായിട്ട് പറയും. ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, വളരെ വിശദമായി പറഞ്ഞല്ലോ, ഇനിയും പറയുമല്ലോ. ഞാനിപ്പോഴും പറയുന്നു, ഗുരുതരമായിട്ടുള്ള ആരോപണം അത് തെളിയിക്കപ്പെടുക, അല്ലെങ്കിൽ അത് രേഖാമൂലം തെളിവ് വരിക, അങ്ങനെ വരുമ്പോൾ കർശന നടപടി സ്വീകരിക്കും. അത് കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമാണ്, മാറ്റില്ല.